MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് ചിങ്ങം രാശിക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ചിങ്ങം രാശിക്കാർക്ക് സർവേശ്വരകാരകനായ വ്യാഴം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ മെയ് പതിനാലിന് മാറി വന്നിരിക്കുകയാണ്. പതിനൊന്നാം ഭാവത്തിൽ ശുഭഗ്രഹമായ വ്യാഴം ഗോചരാൽ മാറി വന്നിരിക്കുന്നത് ഇവർക്ക് വളരെയധികം ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു രാശിമാറ്റം തന്നെയാണ്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഇവർക്ക് സാധാരണയിൽ കവിഞ്ഞ് അത്യന്തം ബുദ്ധി സാമർഥ്യവും നിശ്ചയദാർഢ്യവും ഉടലെടുക്കുന്നതാണ്. അതുപോലെ പല നല്ല സുഹൃത്ത് ബന്ധങ്ങളും ഉടലെടുക്കുകയും ഇതിൽ കൂടി ഈ സമയത്ത് ഇവരുടെ സഹായത്തോടെ പല ബിസിനസ്സുകൾ ആരംഭിക്കാൻ കഴിയുകയും നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതുപോലെ ധനവരുമാനം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ കഴിയും. ഈ സമയത്ത് ഇടയ്ക്കിടെ സാമ്പത്തിക ലാഭം പല വഴികളിലായി ഇവർക്ക് വന്നു ചേരുന്നതാണ്. വ്യാഴഗ്രഹം ഏകദേശം ഒരു വർഷത്തോളം പതിനൊന്നാം ഭാവത്തിൽ തുടരുകയും ചെയ്യും. ഡിസംബർ മാസത്തിൽ വ്യാഴം രാശിമാറ്റം നടത്തുന്നുണ്ടെങ്കിലും ഏതാനും ദിവസങ്ങളോളം മാത്രമേ ഉള്ളൂ. വീണ്ടും പതിനൊന്നാം ഭാവത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നതിനാൽ ഇത് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയില്ല. പക്ഷേ ചിങ്ങം രാശിക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞത് എന്തെന്നാൽ, മാർച്ച് ഇരുപത്തി ഒൻപതിന് നടന്ന ശനിമാറ്റം ഇവർക്ക് അത്ര നല്ലതല്ല. കാരണം ശനീശ്വരൻ ചിങ്ങം രാശിക്കാരുടെ അഷ്ടമ ഭാവത്തിലേക്കാണ് മാറി വന്നിരിക്കുന്നത്. അഷ്ടമ ഭാവത്തിലേക്കുള്ള ശനിമാറ്റം ഇവരുടെ ആരോഗ്യസ്ഥിതിയെയാണ് കൂടുതലായും ബാധിക്കുക. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നേരിടുക, പ്രതീക്ഷിക്കാതെ ചില രോഗങ്ങൾ വന്നു ചേരുക, പ്രത്യേകിച്ചും അർശസ് പോലുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലായിരിക്കും.
രോഗങ്ങൾക്ക് ചികിത്സ തേടിയാലും മാറാൻ കാലതാമസം എടുക്കുക, ആശുപത്രിവാസം വന്നു ഭവിക്കുക, വാഹനങ്ങളാൽ അപകടം ഉണ്ടാവുക, സർജറി പോലുള്ളവ നടത്തേണ്ട അവസരം വന്നു ചേരുക, വീഴ്ചകളിലൂടെയും മറ്റും മുറിവ്, ചതവ് എന്നിവ നേരിടേണ്ടി വരിക, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ പിടിപെടുക എന്നിങ്ങനെ ആയുർകാരകനും കൂടിയായ ശനി എട്ടാം ഭാവത്തിൽ വന്നു ചേരുമ്പോൾ ഇങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവയോഗ്യമായേക്കാം. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ ബലാബലമനുസരിച്ച് ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകളും വന്നേക്കാം. ഇനി അടുത്തത് എന്തെന്നാൽ മെയ് പതിനെട്ടാം തീയതി നടന്ന രാഹുകേതു മാറ്റത്താൽ രാഹു ഇവർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ മാറ്റം ഇവർക്ക് അനുകൂലമല്ല. കാരണം ശുഭസ്ഥാനമായ ഏഴാം ഭാവത്തിൽ പാപഗ്രഹമായ രാഹു വന്നിരിക്കുന്നത് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ വരുത്താൻ ഇട നൽകും. ഭാര്യ ഭർത്തൃ കലഹം, ഭാര്യയ്ക്കോ ഭർത്താവിനോ മറ്റൊരാളുമായി സ്നേഹബന്ധം ഉടലെടുക്കുക, ഇത് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ കശപിശ ഉണ്ടാക്കുക എന്നിങ്ങനെ ബന്ധം വേർപിരിയേണ്ട അവസ്ഥയിൽ പോലും ഈ രാഹുമാറ്റം എത്തിച്ചേക്കാം. ആയതിനാൽ ദമ്പതികൾ എപ്പോഴും ഇത് മനസ്സിൽ ഓർത്തുകൊണ്ട് ഇനി വരുന്ന ഒന്നര വർഷം മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അതുപോലെ നിശ്ചയിച്ച വിവാഹം പോലും മാറിപ്പോകാൻ ഈ രാശിക്കാരെ സംബന്ധിച്ച് ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. ഈ സമയം ചിങ്ങം രാശിക്കാർക്ക് വിവാഹത്തിന് അത്ര കണ്ട് അനുയോജ്യവുമല്ല. അതുപോലെ ജന്മരാശിയിലേക്ക് മാറി വന്നിരിക്കുന്ന കേതുവും ഇവർക്ക് മാനസിക സമ്മർദ്ദവും ശാരീരിക ബുദ്ധിമുട്ടുകളെയും കൊടുക്കുന്നതിനാൽ ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. രാഹു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അകൽച്ച ഉണ്ടാക്കുകയും കശപിശ ഉണ്ടാക്കാനുള്ള സാഹചര്യത്തെയും കൊടുക്കുമ്പോൾ കേതു മാനസിക സമ്മർദ്ദത്തെയും കൊടുക്കുന്നു.
ശനിഗ്രഹം ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും കൊടുക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഇവർക്ക് രക്ഷ നേടാൻ പറ്റണമെന്നുണ്ടെങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ ഇവർ കൂടുതൽ പ്രീതിപ്പെടുത്തേണ്ടതാണ്. എങ്കിൽ സർവാഭീഷ്ടസ്ഥാനത്തിൽ നിൽക്കുന്ന വ്യാഴം പൂർണ്ണമായും ഇവരിൽ പ്രസാദിക്കുകയും മറ്റ് ഗ്രഹദോഷങ്ങളിൽ നിന്നും ഒരു മറയായി നിന്ന് ഇവരെ കാത്തുരക്ഷിക്കുന്നതുമായിരിക്കും. അതുപോലെ ചിങ്ങം രാശിക്കാർ നിർബന്ധമായും ശനീശ്വരനെയും രാഹുമൂർത്തിയെയും ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ചിങ്ങം രാശിയിൽ ജനിച്ചവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, രാഹുവിനെയും ശനീശ്വരനെയും ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചകളിൽ വ്യാഴത്തെയും അധിദേവതയായ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. എങ്ങനെയെന്നാൽ, വ്യാഴാഴ്ചകളിൽ ഓം നമോ നാരായണായ എന്ന ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി മന്ത്രം ഇരുപത്തി ഒന്ന് തവണ കാലത്ത് ജപിക്കുക. അതിനുശേഷം ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം എന്ന് പതിനൊന്ന് പ്രാവശ്യവും ജപിക്കുക. വ്യാഴപ്രസാദം ഇവരിൽ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. അതുപോലെ ശനിയാഴ്ചകളിൽ നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം എന്ന് എട്ട് പ്രാവശ്യം വീതം കാലത്ത് ജപിക്കുക. തുടർന്ന് രാഹുമൂർത്തിയെയും ഇങ്ങനെ പ്രാർത്ഥിക്കുക. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്ന് പതിനൊന്ന് പ്രാവശ്യവും ജപിക്കുക. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായി ശാരീരിക ശുദ്ധിയോടെ ചെയ്യേണ്ടതാണ്.
ചിങ്ങം രാശിയുടെ നാഥനായ സൂര്യഭഗവാനെ നിത്യവും കാലത്ത് എഴുന്നേറ്റ ഉടനെ കിഴക്ക് ഭാഗം നോക്കി ഓം ആദിത്യായ നമഃ എന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം പ്രഭാത കർമ്മങ്ങളിലേക്ക് കടക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നതാകയാൽ ചിങ്ങം രാശിക്കാർക്ക് മറ്റ് ഗ്രഹദോഷങ്ങൾ വന്നു ഭവിക്കാതെ വ്യാഴപ്രസാദത്താൽ രാജകീയ ജീവിതം നയിക്കാൻ ഇടവരുകയും ചെയ്യുന്നതാണ്. ഏവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.